കേരളം പിടിക്കാൻ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പദ്ധതിയുമായി വി ഡി സതീശൻ. ക്യാമ്പ് ബഹിഷ്കരിച്ച് മുരളീധരൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും മികച്ച നേട്ടമുണ്ടാക്കാനായി മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വയനാട്ടിൽ ഇന്നലെ ആരംഭിച്ച K P C C executive ക്യാമ്പിലാണ് സതീശൻ തന്റെ പുതിയ പദ്ധതി അവതരിപ്പിച്ചത്. സംസ്ഥാന സർക്കാരിനെതിരെ ശക്തമായ പ്രചരണം നടത്തണമെന്നാണ് സതീശന്റെ പ്രധാന നിർദ്ദേശം. പ്രാദേശിക വിഷയങ്ങൾ ഉയർത്തി ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടണമെങ്കിൽ പ്രാദേശിക വിഷയങ്ങൾ സജീവ ചർച്ചയാക്കി മാറ്റണം. അതേസമയം, ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ ബി ജെ പി മുന്നേറ്റം ഗൗരവമായി കാണണമെന്ന അഭിപ്രായവും ക്യാമ്പിൽ ഉയർന്നു. സി പി എം വിരുദ്ധ വോട്ടുകൾ മലബാറിൽ കോൺഗ്രസിന് കിട്ടി. എന്നാൽ തെക്കൻ കേരളത്തിൽ ബി ജെ പിയിലേക്കാണ് ആ വോട്ടുകൾ പോയിരിക്കുന്നത്. തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തിന് സിനിമാ താരമെന്ന പ്രതിച്ഛായ സഹായിച്ചുവെന്നും പ്രതിനിധികൾക്കിടയിൽ അഭിപ്രായം ഉയരുകയുമുണ്ടായി. എന്നാൽ ബി ജെ പിയുടെ ചിട്ടയായ പ്രവർത്തനം തൃശൂരിലെ വിജയത്തിന് കാരണമായെന്നും ചിലർ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ചില നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ പ്രകടനത്തെ ഗൗരവത്തോടെ കാണണമെന്ന് കെ സുധാകരൻ പറഞ്ഞു. എൽ ഡി എഫ് വിജയിച്ച നിയമസഭാ മണ്ഡലങ്ങളിലാണ് ബി ജെ പി ലീഡ് നേടിയത്. സി പി എമ്മിന്റെ വോട്ടുകളിലെ ചോർച്ച ബി ജെ പിക്ക് നേട്ടമാകുന്നുണ്ടെന്നും കെ സുധാകരൻ അഭിപ്രായപ്പെട്ടു. കേരളത്തിലെ സർക്കാർ ജനങ്ങളിൽ നിന്ന് അകന്നുപോയെന്ന് ക്യാമ്പ് എക്സിക്യൂട്ടീവ് ഉദ്ഘാടനം ചെയ്ത കോൺഗ്രസ് സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ നേരത്തെ പറഞ്ഞിരുന്നു. കമ്മ്യൂണിസ്റ്റ് ആശയത്തെ മാലിന്യവൽക്കരിക്കുന്ന ഭരണമാണ് കഴിഞ്ഞ എട്ട് വർഷമായി കേരളത്തിൽ നടക്കുന്നത്. ജനപക്ഷത്തു നിന്നും കോൺഗ്രസ് പോരാട്ടം നയിക്കണം. കേരളത്തിൽ ബി ജെ പി വളർച്ച ഉണ്ടാക്കിയെന്നൊന്നും കരുതേണ്ട, ഇതൊരു താൽക്കാലിക പ്രതിഭാസമാണ്, അത് മാറ്റണമെന്നും വേണുഗോപാൽ പറഞ്ഞു. എന്നാൽ തൃശൂരിലെ തോൽവിക്ക് പിന്നാലെ ഇടഞ്ഞ കെ മുരളീധരൻ ക്യാമ്പ് ബഹിഷ്കരിക്കുകയാണ് ഉണ്ടായത്.